Kozhikode പുവ്വാട്ട്പറമ്പ് പാറയിൽ നിർത്തിയിട്ട കാറിൽ നിന്നും പണം അപഹരിച്ച കേസിൽ പോലീസിന് CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ഇത് കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ പണം റഹീസിൻ്റേതല്ലെന്നും റഹീസിൻ്റെ ഭാര്യാപിതാവ് ഏൽപ്പിച്ചതാണെന്നും ഉമ്മ വെളിപ്പെടുത്തി.
പണം ഇവളെ വാപ്പൻ്റെ മുതലാളിൻ്റെ പണമാണ്. ഇവളെ വാപ്പ മാനേജ്മെൻറ്റ് അവരെ കമ്പനി ഏറ്റെടുക്കണം, മുതലാളിൻ്റെ പണമാണത്.
അല്ല, ഇത് ആർക്ക് കൊടുക്കാനാ പോയത്? പണം കൈമാറാൻ ആർക്ക് കൊടുക്കാനാ പോയത്?
ഇവർ ഈ മുതലാളിൻ്റെ ആൾക്കാർ പല ബിസിനസ് കാര്യത്തിന് പറഞ്ഞയച്ചിട്ട് ഓര് വിളിച്ചിട്ട് ഓർക്ക് കൊടുക്കണം. ആളാരെന്ന് ഞാൻ അറിയില്ല.
ഇപ്പൊ അവര് രേഖകളൊക്കെ എത്തിച്ചെന്നാണോ പറയുന്നത്? എന്താ?
ആ രേഖകളൊക്കെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചെന്ന് ഇവള് പറയുന്നുണ്ട്. ഞാൻ ഇവളോടാ ചോദിക്കുക, ഓള് പറഞ്ഞ് ഇപ്പിണ്ട്. അപ്പൊ ഇപ്പം ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഇപ്പനോട് ഞാൻ ചോദിച്ചു. അപ്പൊ ഇപ്പം പറഞ്ഞ് രേഖകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് ഇപ്പൊ എന്നാ പറഞ്ഞത് 40 ലക്ഷം. അത് ഈ ഇതേപോലെ വന്ന് പോണ ആള് വിളിച്ചതാ പണം. അപ്പൊ വീട്ടിലേക്ക് കൊണ്ടുവരരുത്, പണ ഇടപാട് കയറ്റി വീട്ടിലേക്ക് കൊണ്ടുവരുതെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഈ വീട്ടിലേക്ക് ഒരാളെയും പണ ഇടപാടായിട്ട് കൊണ്ടുവരുതെന്ന് ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് ഇതിനൊക്കെ അറിയുന്നതാണ്. അപ്പം ആള് വന്നപ്പോൾ അവൻ പുറത്തുനിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് 3 മണിക്ക് ഇവിടുന്ന് പൈസ എടുത്ത് പോയി എന്നുള്ളത് മരുമോള് പറഞ്ഞു. ഇവിടുന്ന് പോയിട്ട് ഓന് കേരളാൻഡിൻ്റെ അവിടെ നിന്നിട്ട് പീടിയൻ്റെ അവിടെ ആളെ കാത്തിക്കാം. കേരളാൻഡിൻ്റെ പൈസ ഉള്ളതൊരു സുരക്ഷിതമായിക്കോട്ടെ വെച്ചിട്ട് കേരളാൻഡിൻ്റെ ആ പാർക്കിങ്ങിൽ വെച്ചതാണ്. പാർക്കിങ്ങിൽ വെച്ചിട്ട് ഓന് ഈ വരുന്ന ആളെ കാത്തു നിൽക്കുകയാണല്ലോ റോട്ടുമ്മൽ എൻ്റെ ടൈപ്പിൻ്റെ നിൽക്കുക. ഓല് വന്നിട്ട് പൈസ എടുത്തു കൊടുക്കാൻ വേണ്ടി കാറ് നോക്കിയപ്പോഴാണല്ലോ കാറിൻ്റെ ചില്ല് കട്ടറിട്ട് പൊട്ടിച്ചാന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞു. കൂടുതലൊന്നും എന്നോട് പറയില്ല, ഞാൻ ചീത്ത പറയും, ഞാൻ ടെൻഷൻ അടിക്കുന്നു. ഉച്ചക്ക് മരുമോള് പറഞ്ഞ് പിന്നെ പൈസ ഇന്നലാണ് ഞാൻ മൂന്തി നേരം നോമ്പ് തുറക്കാനും ഇങ്ങോട്ട് എത്താണ്ടായപ്പോൾ ഞാൻ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോൾ ഫോൺ അടിച്ചിട്ട് എടുക്കാതായപ്പോൾ ഞാൻ ചോദിച്ചു അവളോട്, ഓൻ കൂടെ പോയതാണ്, നോമ്പ് തുറക്കാൻ വെക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ അന്നേ പറഞ്ഞതാണ് ആരാൻ്റെ പൈസ ഇവിടെ കൊണ്ടുപോയി വെക്കരുത്, ഇവിടെ സുരക്ഷിതമില്ല. ഞാനൊരു സഹപ്രവർത്തകയും സാമൂഹ്യ പ്രവർത്തകയും പാലിയേറ്റീവ് വകയായി പോണതും എന്നൊക്കെ ഉള്ളൊരു ഇതായിട്ട് ഞാൻ പല വഴിക്കും പോണ ഒരാളാണ്, പള്ളിയായിട്ടും യത്തീംഖാനായിട്ടൊക്കെ. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടാവില്ല. പിന്നെ ഓള് മുകളിലേക്ക് കയറിയ യാതൊരു ഇതും താഴത്തുണ്ട്. ആരാൻ്റെ പൈസ അവിടെ വെക്കരുത് എന്നുള്ളത് ഞാൻ എപ്പോഴും എന്നോട് പറയുന്നതാണ്. അപ്പോൾ അവൻ പറഞ്ഞില്ല, നാളെ മറ്റന്നാളെ വന്നിട്ട് ഉളപ്പ കൊണ്ടുപോകും. അത് 2-3 പ്രാവശ്യം വന്ന് കൊണ്ടുപോയതാണ്, പൈസ കൊണ്ടുപോയതുമാണ്.
ഇത് ആരുടെ പൈസയാണോ?
പൈസ ഇവളപ്പൻ്റെ മുതലാളി എന്തോ കട വിറ്റ പൈസ ആണ്. അപ്പൊ ഞാൻ ചോദിച്ചു, കട വിറ്റ പൈസ ഓൽക്ക് ഓലെ സ്ഥലത്ത് വിറ്റൂടെ, അതെന്തിനാ ഇവിടെ കൊണ്ടുവച്ചത്? അപ്പൊ പറയും മുതലാളി ഇവിടെ ഇല്ല, മുതലാളിൻ്റെ ആളുകൾ എടുത്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞാണ് അയാൾ വന്നാൽ കൊണ്ടുപോകുന്നത്.